ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാളുകൊണ്ട് ഷോർട്സ് വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ഫണ്ണി വീഡിയോ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഷോർട്സ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ലോങ് വീഡിയോസ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. മറ്റൊന്നുമല്ല, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ പോകുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. മാത്രമല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആ ബെൽ ബട്ടൺ അമർത്തിയേക്കുക. അപ്പോൾ നിങ്ങൾക്ക് മൃഗങ്ങളെ പക്ഷികളെയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരല്ലയോ? അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാൻ പോകുന്നത് മൃഗമെന്ന് പറയുമ്പോൾ പെറ്റ്സായിട്ട് വളർത്തുന്ന ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇപ്പോൾ പെറ്റ്സായിട്ടൊക്കെ വളർത്തി വരുന്നുണ്ട് പലയിടത്തും. പക്ഷേ ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇത് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ തമ്മിൽ തന്നെ കണ്ടറിയായിരിക്കുമല്ലോ എന്തിനെ കുറിച്ച് ഞാൻ പറയുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സ്നേക്സിനെ കുറിച്ചാണ്. നമ്മുടെ ഇന്ത്യയിൽ കണ്ടുവരുന്ന സ്നേക്സിനെ കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. അത് ഒരുപാട് ലോങ് ആയിട്ട് ഞാൻ പോകുന്നില്ല, ഓരോ സ്നേക്സിനെ കുറിച്ചിട്ട് നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ബിഗ് ഫോറിൽ പെടുന്ന സ്നേക്കുകളെ കുറിച്ചാണ് നമ്മൾ അറിയാൻ പോകുന്നത്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എന്താണ് ബിഗ് ഫോർ? നമ്മൾ ഇന്ത്യയിൽ പാമ്പുകടിയേറ്റ് മരണപ്പെടാൻ കാരണമാകുന്ന നാലിനം പാമ്പുകളെയാണ് ആ ബിഗ് ഫോർ ലിസ്റ്റിൽ പെടുന്നത്. ഏതൊക്കെയാണ് ആ ബിഗ് ഫോറിൽ പെടുന്ന നാലിനം പാമ്പുകൾ? നമുക്ക് നോക്കാം. ഒന്നാമത് കോമൺ ക്രൈറ്റ്, അതായത് ശംഖുവരയൻ അല്ലെ വെള്ളിക്കെട്ടൻ എന്നും പറയും. രണ്ടാമതായി റസൽസ് വൈപ്പർ, അതായത് അണലി, ചേരത്തണ്ടൻ എന്നിങ്ങനെ അറിയപ്പെടും. മൂന്നാമതായി സോ സ്കെയിൽഡ് വൈപ്പർ, അതായത് ചുരുട്ടമണ്ഡലി. നാലാമതായി ഇന്ത്യൻ കോബ്ര, അതായത് നാജ രാജ എന്നറിയപ്പെടും നമ്മുടെ മൂർഖൻ. ഇവയാണ് ബിഗ് ഫോറിൽ പെടുന്ന നാലിനം പാമ്പുകൾ. എന്നാൽ ഈ ലിസ്റ്റിൽ നമ്മുടെ കിങ് കോബ്ര അല്ലെങ്കിൽ രാജവെമ്പാല പെടുകയില്ല. അളവിൽ കൂടുതൽ വെനം ഇഞ്ചക്ട് ചെയ്യാനുള്ള കഴിവ് രാജവെമ്പാലയ്ക്കാണ്. പക്ഷെ രാജവെമ്പാല ഈ ലിസ്റ്റിൽ പെടുത്തിട്ടില്ല. രാജവെമ്പാലയുടെ കടി ഏൽക്കുന്ന ചുരുക്കം മാത്രമേ ഉള്ളൂ. അത് കടി ഏറ്റ് കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചിരിക്കുന്നത് അണലിൽ നിന്നാണ്, അതായത് വൈപ്പറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചിരിക്കുന്നത്. ബിഗ് ഫോർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ പാമ്പിനെ കുറിച്ച് തന്നെ ഓരോ പാമ്പുകളെയും പ്രത്യേകം പ്രത്യേകം നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ അതും ആ ബിഗ് ഫോറിൽ പെടുന്നതും പെടാത്തതുമായിട്ടുള്ള പലതരം പാമ്പുകളെ കുറിച്ച് നമ്മൾ ഇതിനകത്ത് സംസാരിക്കാനായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ തുടർന്ന് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.